Praveen Pranav ഇഷ്യൂവിൽ ഇനിയൊരു വീഡിയോ ചെയ്യരുതെന്ന് ഞാൻ കരുതിയതാണ്. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു പ്രണവിൻ്റെ ഒരു വോയിസ് കേൾക്കാനിടയായി. വനിതാ കമ്മീഷൻ അംഗത്തിനോട് സംസാരിച്ചതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് കേൾക്കാനിടയായി. എനിക്കറിയില്ല വനിതാ കമ്മീഷൻ അംഗത്തിൻ്റെ അടുത്ത് സംസാരിച്ച വോയിസ് എങ്ങനെയാണ് ലീക്കായതെന്ന്. ഇനി അങ്ങനെ ഒരാളാണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഇതുപോലെ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് കിട്ടാനായിട്ട് ആരെങ്കിലും അങ്ങനത്തെ ഒരു കോൾ ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. എനിവേ പ്രണവ് അതിനകത്ത് പറയുന്നത് കേൾക്കുന്നുണ്ട്, ഞാൻ ഒരിക്കലും മൃദുലയെ തല്ലിയിട്ടില്ല. അവിടെ ഇവർ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ആ വീട്ടിൽ നടന്നിട്ടുണ്ടായിരുന്നു. പ്രവീൺ അച്ഛനെ തല്ലിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് അവിടെ കൂടുതൽ പ്രശ്നങ്ങൾ നടന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളാരും ഇതൊന്നും കണ്ടിട്ടില്ല. എന്നാൽ പോലും എനിക്ക് ആ വീഡിയോ മൃദുല കരയുന്നതും പ്രവീൺ കരയുന്നത് കണ്ടപ്പോഴും ഒക്കെ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുമ്പ് എന്തായിരിക്കും നടന്നിരിക്കുക എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. ഞാൻ എൻ്റെ ഒരു മുമ്പത്തെ വീഡിയോയിൽ ആ കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആർക്കും അറിയില്ല ഇതിന് മുമ്പ് എന്താ നടന്നിരിക്കുന്നതെന്ന്. ശരിക്കും അവിടെ എന്തോ നല്ല രീതിയിൽ വഴക്ക് നടന്നിട്ടുണ്ട്. ആ വഴക്ക് തീർച്ചയായിട്ടും ഹസ്ബൻഡും അനിയനും അച്ഛനും ഒക്കെ തമ്മിൽ അടിയും വഴക്കും ഒക്കെ ആകുമ്പോൾ നമ്മൾ കരയും. അപ്പോൾ അങ്ങനെ കരഞ്ഞ് വന്ന് റൂമിൽ കയറിയതിന് ശേഷമാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവർ വെൽ പ്ലാൻഡ് ആയിരുന്നു. വീഡിയോ ഒക്കെ ചെയ്യാനുള്ള ആ ഒരു തോട്ട് അപ്പോൾ വന്നു. പക്ഷേ അതൊക്കെ നല്ല കാര്യമാണ്. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഭയങ്കര പ്രൂഫാണ്. പക്ഷേ ആ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് നടന്ന ഇൻസിഡൻസ് ഒന്നും നമ്മുടെ കയ്യിലില്ല. അച്ഛൻ പറയുന്ന കുറച്ച് ഡയലോഗ്സും പിന്നെ ഈ പാടുകളും മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. ഇവർ തിരിച്ചു പറഞ്ഞ ഡയലോഗ്സും അതിന് മുമ്പ് നടന്ന ഒന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഇത്രത്തോളം പ്രശ്നം നടന്നപ്പോൾ ഒബ്വിയസ്ലി കരഞ്ഞും കൂവിയൊക്കെ ഇരിക്കുകയായിരുന്നായിരിക്കും. അപ്പോൾ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം, മേ ബി നിന്നെയും കൂടെ ചവിട്ടിന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അല്ലാതെ അത് സത്യമാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. സത്യമല്ലെന്ന് പറയാൻ നമ്മുടെ തെളിവുകളും ഇല്ല. എന്തായാലും പ്രണവിനെ പോലെ അത്രയും യങ് ആയിട്ടൊരാൾ എനിക്ക് തോന്നുന്നില്ല ഒരു പ്രഗ്നന്റ് ലേഡിയെ കയറി ചവിട്ടുകയും അടിക്കുകയും ഒക്കെ ചെയ്യും എന്നുള്ളത്. അതിൽ എന്തോ ഒരു കൺഫ്യൂഷൻ ഇപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ രണ്ട് ഭാഗത്തെയും കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് തന്നെ കമൻറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരാളെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഇപ്പം പ്രണവ് അതിൻ്റെ പേരിൽ ചിലപ്പോൾ ജയിലിൽ പോകേണ്ട ഒരു അവസ്ഥ വരാം. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അതിനകത്ത് സത്യാവസ്ഥ ഇല്ലെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം ഇവർ പറയുന്നുണ്ട്, കുറേ മാസങ്ങളായിട്ട് തന്നെ ഈ പ്രശ്നങ്ങളുണ്ട്, മൃദുല വന്ന് കയറിയപ്പോൾ തൊട്ട് തന്നെ ഇങ്ങനെയാണ് ആ വീട്ടുകാർ ബിഹേവ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർ വീഡിയോ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി. അപ്പം അതൊരു ആക്ടിങ് ആണെന്ന് പറയുവാണെങ്കിൽ പോലും നമുക്ക് ഒരു ബേസിക് ഇത് വെച്ചിട്ട് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ ആ ആളുടെ അടുത്ത് അത്രയും ഭയങ്കര സ്നേഹമായിട്ടൊക്കെ നമുക്ക് അഭിനയിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു നടനോ നടിയോ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് പറയൂലേ, അവരുടെ കൂടെ ആണെങ്കിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റൂല എന്ന് പറയത്തില്ലേ? അങ്ങനെയുള്ള ഒരുപാട് കേസസ് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പം ഇത്രത്തോളം പ്രശ്നങ്ങൾ ഇനീഷ്യൽ സ്റ്റേജ് തൊട്ടുണ്ടെങ്കിൽ എന്താ പറയുന്ന, അച്ഛൻ മുടി കെട്ടി കൊടുക്കുന്നു, അമ്മ വാരി കൊടുക്കുന്നു, അങ്ങനെ ഒരുപാട് പ്രണവും പ്രവീണും ഒക്കെയുള്ള ആ ഒരു സ്നേഹം നമ്മൾ ലാസ്റ്റ് വരെ കണ്ടതാണ്. അപ്പം ചുമ്മാ തന്നെ അഭിനയിക്കണമെങ്കിൽ പോലും ഇത്രത്തോളം ടോർച്ചർ ചെയ്യുന്ന ആൾക്കാരുടെ കൂടെ ഇത്രത്തോളം ചിരിച്ചു കളിച്ച് എങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ മൊത്തത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ എവിടെയൊക്കെയോ ഉണ്ട്. അത് ശരിയായിട്ടും ഇവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനകത്ത് പോകുന്ന കേസാണ്. അയാളെ നാട്ടുകാരെല്ലാം കൂടെ അവൻ്റെ ഭാവി ജീവിതത്തിലൊക്കെ ഇങ്ങനെ ഒരുത്തനാണെന്നുള്ള ഒരു ടാഗ് അവന് കിട്ടുകയാണ്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഇതിന് മുമ്പ് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലായാൽ മാത്രമേ അവൻ അത്ര വക്രത കാണിക്കാത്തത് കൊണ്ടാണ് അവൻ അതിൻ്റെ വീഡിയോ എടുത്തു വെക്കാഞ്ഞത്. ഇവർക്ക് കുറച്ചും കൂടെ ബുദ്ധി ഉണ്ടായിരുന്നത് കൊണ്ട് അവർ ആ വീഡിയോ എടുത്തു വെച്ചു. ഇങ്ങനെയുള്ള ഇൻസിഡൻസ് ഒക്കെ നടക്കുമ്പോൾ എല്ലാവരും അതൊക്കെ റെക്കോർഡ് ചെയ്യുന്നത് നല്ലതാണ്, പ്രൂഫ് ഉള്ളത് നല്ലതാണ്. പക്ഷേ അത് മിസ്യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത്രത്തോളം ആൾക്കാർ പ്രണവിനെ കുറ്റം പറയുകയും പ്രണവ് ചിലപ്പോൾ അകത്ത് പോകേണ്ട ഒരു സ്റ്റേജ് വരികയൊക്കെ ചെയ്യുന്ന ഒരു കാര്യത്തിലേക്ക് അത് ലീഡ് ചെയ്ത് പോകുന്നു. ഇപ്പോൾ കേസില്ല എന്നൊക്കെ പ്രവീൺ പറഞ്ഞാൽ പോലും സ്വമേധയാ കേസ് എടുക്കാമല്ലോ, ഒരു ഗർഭിണി ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. പ്രണവ് അതിനകത്ത് പറയുന്നുണ്ട്, ആ വോയിസിൽ പറയുന്നുണ്ട്, ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു, ആ ഇഷ്യൂ നടന്നതിന് തൊട്ട് മുമ്പെങ്ങാണ്ടാണ് എന്തോ പ്രശ്നം ഉണ്ടായതെന്ന് പറയുന്നു. അതിലൊക്കെ ഒരു ചെറിയ ജെനുവിനിറ്റി ഉണ്ട് എന്നെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ രണ്ട് വശവും കേൾക്കാതെ ഒരിക്കലും ഒരിക്കലും നമുക്ക് ആരെയും ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റില്ല. പകുതി വീഡിയോ എടുത്ത് വെച്ചിട്ട് അതൊരു തെളിവായിട്ട് കൺസിഡർ ചെയ്തിട്ട്, എനിക്കറിയില്ല കോടതിയിലൊക്കെ പോകുമ്പോൾ മേ ബി കൺസിഡർ ചെയ്യുമായിരിക്കും ദേഹത്തെ പാടുമൊക്കെ കാണുമ്പോൾ. പക്ഷേ അന്ന് മേ ബി പ്രണവിനും പാടുണ്ടായിരുന്നിരിക്കാം, പ്രണവ് അത് എടുത്തു വെച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയാതെ ഒരു ചെറുപ്പക്കാരൻ്റെ ഭാവി നശിപ്പിക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.